നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഗിസേലിനെ കുറിച്ചാണ്. ഗിസേല് ആരാണ്, എന്താണ് ഗിസേല്, എവിടെ നിന്ന് വന്നു, എന്താണ് ഗിസേലിൻ്റെ ചരിത്രം, ഒന്നും ചെല്ലാൻ സമയത്ത് അവിടുത്തെ ഒരു മത്സരാർത്ഥിക്കും ഗിസേലിനെ അറിയില്ല. കേരളത്തിലുള്ള ഒരാൾക്ക് പോലും ഗിസേലിനെ അറിയില്ല. ഗിസേൽ അവിടെ വന്ന് പരിചയപ്പെട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ആരാണ് അവ ഈ ഹിന്ദിക്കാരി എന്ന് വിചാരിച്ച്. പക്ഷേ ഗിസേലിന് വലിയൊരു ചരിത്രമുണ്ട്. ഗിസേലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചൊരു ആളാണ്. വലിയ പൈസയില്ല. അന്നാ ഗിസേലിൻ്റെ അമ്മേനെ കണ്ടിട്ടുണ്ട്. അമ്മ വളരെ കറുത്തിട്ടും വളരെയധികം ഒരു ഇതാണ്. അതേപോലെ തന്നെയായിരുന്നു ഗിസേൽ. ഗിസേലിൻ്റെ പ്രവർത്തനം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും ദൃഢനിശ്ചയം കൊണ്ടും അതുപോലെ തന്നെ നല്ല സമയം കൊണ്ടും ആണ് ഗിസേലിൻ്റെ കുടുംബം രക്ഷപ്പെട്ടതും ഗിസേൽ ഇപ്പം മലയാള ബിഗ് ബോസിൽ വന്നിരിക്കുന്നതും. ഗിസേലിനെ ഇപ്പോൾ ഈ മലയാള താരങ്ങൾ ഈ ഇത്രയും പോന്ന നരുന്ത് ഒരു പാവേനെയും കാട്ടി പേടിപ്പിച്ച് അവളെ പറ്റിയുള്ള ആരോപണങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗിസേല് ഉള്ളിൽ ഈ മലയാളികളെ ആലോചിച്ചിട്ട് ചിറിക്കുക, പുച്ഛിച്ച് ചിറിക്കുക. പക്ഷെ അതൊന്നും ഗിസേല് പുറത്ത് കാണിക്കില്ല. ഒരു അനാവശ്യ വാക്കൊന്നും ഗിസേല് പറയില്ല. ഗിസേലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ മാന്യമായുള്ളൊരു സ്ത്രീയാണ്. ആ സ്ത്രീ എത്ര കഷ്ടപ്പെട്ടാണ് ഇവിടം വരെ എത്തിയെന്നുള്ളത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കണം നല്ലതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നത്. ഈ Bigg Boss, Hindi Bigg Boss നടക്കണേക്കാളും മുമ്പ് ഗിസേലിനെ കണ്ടാൽ നമ്മൾ തിരിച്ചറിയില്ല. അങ്ങനെ സമയത്ത് ഒരു കാട്ടിൽ ഇതുപോലെ ബിഗ് ബോസ് ഷോ പോലെ ഒരു കൊടും കാട്ടിൽ ഒരു ഷോ നടത്തുക. കുറച്ച് പെണ്ണുങ്ങൾ കുറേ ആണുങ്ങളൊക്കെ കൂടി വന്നിട്ട് അവിടെ ഒരു ഷോ നടത്തുക. അവിടെ മരത്തിൻ്റെ മുകളിലും മറ്റുള്ളിടത്തൊക്കെയാണ് ക്യാമറ കെട്ടി വയ്ക്കുന്നത്. എന്നിട്ട് അവിടെ ഒരു ഷോ നടക്കുക. അവിടെ വന്യമൃഗങ്ങളുണ്ട്, അതുപോലെ തന്നെ അവർക്ക് തൂറാൻ കക്കൂസിയില്ല, ഭക്ഷണ സാധനങ്ങളില്ല, കെടുക്കാൻ സ്ഥലമില്ല, ഒന്നുമില്ല. ഇതൊക്കെ അതിജീവിച്ച് അവരവിടെ ആ കാട്ടിൽ ജീവിക്കണം. ഇപ്പോൾ വന്യമൃഗങ്ങൾ വന്നാൽ അവരെ ഓട്ടിക്കാനായിട്ട് നമ്മൾ മെയിൻ ഗ്രെയിം എടുക്കണം. അതുപോലെ തന്നെ ഭക്ഷണം ആ കാട്ടിൽ നിന്ന് നമ്മൾ കണ്ടെത്തണം. അവിടെ കാട്ടിലുള്ളവർ ജീവിക്കുന്നുണ്ടല്ലോ, ആദിവാസികളൊക്കെ, അവർ ജീവിക്കുന്ന പോലെ ഇവർ കണ്ടെത്തണം. മരത്തിന് മുകളിൽ കയറി തേനെടുക്കണം. കാട്ടുകിഴങ്ങുകൾ വെച്ച് അവർക്ക് പാകം വെച്ച് കാട്ടിൽ തീ ഉണ്ടാക്കാനും പിടിക്കാനൊന്നും കുഴപ്പമില്ല, അവിടെ വെച്ച് കഴിക്കണം. ഇത്രയും വളരെ വളരെ ഫിസിക്കലായിട്ടുള്ള, വളരെ ടെൻഷൻ പിടിച്ച, വളരെ ഭീകരമായ, വളരെ അപകടം നിറഞ്ഞ ഒരു ഷോ ഉണ്ടായിരുന്നു. ആ ഷോയിൽ നമ്മുടെ ഗിസേൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് സീനുകൾ കണ്ടിട്ട് നമുക്ക് ബാലൻസ് കാണാം.
തന്നെയാണ്. ഹിന്ദി ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ജിസേൽ മറ്റൊരു റിയാലിറ്റി ഷോയിൽ, അത് കാടിനുള്ളിൽ നടക്കുന്ന ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തപ്പോഴുള്ള ജിസേലിന്റെ രൂപമാണ്. ജിസേലിന്റെ അമ്മയുടെ മുഖഛായയും നിറവും ഒക്കെ ആയിരുന്നു ആദ്യമേ.
പിന്നീട് ധാരാളം ട്രീറ്റ്മെന്റുകൾക്കൊക്കെ ശേഷമാണ് ജിസേൽ മറ്റൊരു രൂപത്തിൽ നമ്മളിപ്പോൾ കാണുന്നത് പോലെ ആയത്. ആ റിയാലിറ്റി ഷോ നമ്മൾ കണ്ടതുപോലെ നമ്മുടെ ബിഗ് ബോസ് പോലെ ഒന്നും അല്ല കേട്ടോ. കാടിനുള്ളില് വേണ്ടത് നേരത്തെ ഭക്ഷണം പാകം ചെയ്യാനോ നന്നായിട്ട് കിടന്ന് ഉറങ്ങാനൊരു നല്ല സ്ഥലമോ ടോയ്ലറ്റോ പോലും ഇല്ലാത്തടത്ത് സർവൈവ് ചെയ്ത് വന്ന ആളാണ് നമ്മുടെ ജിസേല്. ജിസേലിനെ കുറിച്ച് ജിസേലിന്റെ അമ്മ പറയുന്ന വീഡിയോയില് ജിസേലിന്റെ അമ്മയെ കാണാത്തവര് ഒന്ന് കണ്ടു നോക്കൂ. ആദ്യകാലങ്ങളിലെ അമ്മയുടെ മുഖച്ഛായയായിരുന്നു ജിസേലിന്, അല്ലേ? ഇതുപോലെ കഷ്ടപ്പാടിലൂടെയാണ് ജിസേല് ഒരു മോഡലിംഗ് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഈ കാണുന്ന ജിസേലും നമ്മൾ ഇപ്പോൾ കാണുന്ന ജിസേലും തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ? അതിനുശേഷം ഒരുപാട് ട്രീറ്റ്മെന്റിന് ശേഷമാണ് ഒരു സൂപ്പർ മോഡൽ ലുക്കിലേക്ക് നമ്മുടെ ജിസേൽ വന്നത്. ഇങ്ങനെ ഒരുപാട് ഹാർഡ് വർക്കിന് ശേഷമാണ് ജിസേൽ ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഹാർഡ് വർക്കിലൂടെ കടന്നു വന്ന ജിസേലിനെയാണ് നമ്മുടെ ബിഗ് ബോസ് താരങ്ങൾ ഇപ്പം നേരിടുന്നത്. Thank you.
കണ്ടില്ലേ, തീയിൽ കുരുത്തതാണ് ഗിസേല്. തീയിൽ കുരുത്തത് വെയിലത്ത് പാടുമോ? ആ കാട്ടിലുള്ള ഷോടെ അത് കംപ്ലീറ്റ് ചെയ്തു. ആ കംപ്ലീറ്റ് ചെയ്തപ്പോൾ നല്ല പൈസ കിട്ടി. ആ പൈസ കൊണ്ടാണ് പിന്നെ അവിടെ ഇവൾക്ക് സുന്ദരിയാവണം എന്നുള്ളൊരാഗ്രഹം. ഇവളപ്പളേ സുന്ദരി തന്നെയാണ്, പക്ഷെ ഇനിയും സുന്ദരിയാവണം എന്നുള്ള ആഗ്രഹം. ഈ കറുത്ത രൂപം പോലും അവൾ സർജറി ചെയ്ത് മാറ്റി എന്നുള്ള, മുഖം മാറ്റി, ചുണ്ട് മാറ്റി, നിറം മാറ്റി, ഇനി 10-20 സർജറി ചെയ്തിട്ടാണ് ഇന്ന് ഈ കാണുന്ന ഗിസേലിനെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഈ മലയാളികൾ തൂറ്റകളൊക്കെ അവളെ പേടിപ്പിച്ചാലും അവൾ പോയി ഉമ്മ വെച്ചെന്ന് പറഞ്ഞാൽ അവൾക്ക് പുല്ല, തനി പുല്ല്. അവളിതൊക്കെ ആലോചിച്ച് ചിരിക്കുക. ഈ മലയാളികൾ ഇങ്ങനെയാണല്ലോ. ഒരു ഡ്രസ്സ് ഒരു സ്വല്പം ഇറക്കം കുറഞ്ഞിട്ടപ്പോൾ ഷാനവാസ് എന്ന് പറഞ്ഞത് എന്താ? അതേ ഗിസേൽ, ഇവിടെ മലയാളി പ്രേക്ഷകരെ വോട്ട് കിട്ടണമെങ്കിൽ, മലയാളി അമ്മമാരുടെ വോട്ട് കിട്ടണമെങ്കിൽ നീ ഇങ്ങനെ ഡ്രസ്സ് തയ്ക്കരുത്, ഡ്രസ്സ് ഇടരുത്, നിൻ്റെ ഡ്രസ്സിൻ്റെ ഇറക്കം വളരെ കുറഞ്ഞു പോകുന്നു. അപ്പോൾ അതുകൊണ്ട് നീ ഈ ഡ്രസ്സ് മാറ്റി നല്ല തുടയൊന്നും കാണിക്കാത്ത ഡ്രസ്സ് ഇടുന്നു. അത് അവൾ കേട്ടപ്പോൾ അവൾ ഉള്ളിൽ ചിരിച്ചു. അപ്പോൾ പിന്നെ പറഞ്ഞത് എന്താ? അക്ബർ ഖാൻ നിന്നെ നോക്കുന്നു, നിൻ്റെ ആവശ്യമില്ലാത്ത സ്ഥലത്തേക്ക് അവൻ നോക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും പറഞ്ഞപ്പോൾ ഗിസേൽ ചിരിച്ചുള്ളൂ. കാരണം എന്താ? ഷാനവാസ് എന്നെ നോക്കുന്നുണ്ട്, ഷാനവാസ് നോക്കുന്നത് എന്നെ നോക്കിയിട്ട് ദേഷ്യത്തോലെ നോക്കുന്നത്, അതെനിക്കിഷ്ടമല്ല. എന്നെ കണ്ടിട്ട് എന്നെ ഇഷ്ടത്തോടു കൂടി നോക്കുന്നു, എൻ്റെ ശരീരം കണ്ടിട്ട് എന്നെ ഇഷ്ടത്തോടു കൂടി നോക്കുന്നവരെ എനിക്കിഷ്ടമാണ്. എൻ്റെ ശരീരം കണ്ടിട്ട് അവർ സന്തോഷിക്കട്ടെ, എൻ്റെ ശരീരം കണ്ടിട്ട് അവർക്ക് ഇഷ്ടമായിട്ടല്ലേ നോക്കുന്നത്, അവർ നോക്കട്ടെ. അങ്ങനെയാണ് ജിസേൽ പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾ ആലോചിക്കണം. ഗിസേല് ഒരുപാട് ആൾക്കാരെ കണ്ട് ഒരുപാട് നമ്മുടെ ഇതിലൊക്കെ മോഡേൺ ആർട്ടിൽ അഭിനയിച്ച്, അതുപോലെ തന്നെ ബിഗ് ബോസ് ഷോ, ഇതുപോലെയുള്ള കാട്ടിലെ ഷോകൾ ഒരുപാട് UK-യിലും മറ്റുള്ളിടത്തൊക്കെ പോയി ഒരുപാട് പ്രോഗ്രാമുകൾ നടത്തി, ഒരുപാട് ഏടുകൾ ചെയ്ത് അത്രയും തഴക്കം പഴക്കം വന്ന് പൈസ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ളതാണ് ഗിസേൽ. ഈ ബിഗ് ബോസ് ഈ സീസണിൽ ഏറ്റവും ബുദ്ധിപരമായിട്ട് കൊണ്ടുവന്ന ഒരു മത്സരാർത്ഥിയാണ് ഗിസേൽ. ആ ഗിസേൽ എന്ത് സഹിക്കാനും കരയാണ്ടിരിക്കാനും അതുപോലെ തന്നെ എന്ത് പറഞ്ഞാലും ബോൾഡായിട്ട് നേരിടാനും അറിയാവുന്ന മലയാളത്തിൽ ശക്തമായ ഭാഷയിൽ അങ്ങോട്ട് പ്രതികരിക്കാനും കഴിവുള്ള വ്യക്തിയാണ് ഗിസേൽ. ഈ ഗിസേൽ ഈ സീസണിൽ കപ്പെടുത്താൽ നമ്മൾ ഒരാൾ പോലും കുറ്റം പറയില്ല. അതിനുള്ള എഫർട്ട് എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽസാണ് നമ്മുടെ ഗിസേൽ. ഗിസേലിനെ കാണുന്ന തന്നെ നമുക്ക് മലയാളി പ്രേക്ഷകർക്കൊരു ആനന്ദമാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഇതിൻ്റെ ഉള്ളിലുള്ള പെണ്ണുങ്ങൾക്ക് അസൂയയും കുശുമ്പും, ഈ കേരളത്തിലുള്ളവർക്ക് മാത്രം കൂടുതൽ അസൂയ കുശുമ്പും. ഈ അനുവിന് കുശുമ്പ് വരാൻ എന്താ കാരണം? അനു നീളം കുറവാണ്, അതുപോലെ തന്നെ ഗിസേലിൻ്റെ അത്ര ഭംഗിയില്ല. ബിഗ് ബോസിലുള്ള ആണുങ്ങളെല്ലാവരും ഗിസേലായിട്ട് നല്ല ബന്ധമാണ്. എല്ലാ ആണുങ്ങളോടും ഗിസേലും നല്ല ബന്ധമാണ്. അത് അവരെ പിടിച്ച് കിസ് ചെയ്യാനൊന്നല്ല, അവൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അവൾ എന്തെല്ലാം ഷോള് കഴിഞ്ഞിട്ട് എത്ര ആൾക്കാരെ കണ്ടിട്ട്, എത്ര ചുള്ളന്മാരെ കണ്ടിട്ട്, എത്ര ബോഡി ബിൽഡർമാരെ കണ്ടിട്ട് ഇവിടെ വന്നതാണ്. എന്നിട്ടാണ് അവൻ്റെ മുമ്പ്, ഇവളുടെ മുമ്പിലൊന്നും ആര്യനൊന്നും ഒരു ചുക്കുമല്ല, ഒരു ചുണ്ണാമ്പുമല്ല. ഇതിൻ്റെ ഉള്ളിലുള്ള ആരും അവൾക്കൊരു വിഷയമല്ല. അപ്പോൾ അങ്ങനെ കുടുംബം നോക്കണം, 10 രൂപ ഉണ്ടാക്കണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ചങ്കൂറ്റുള്ള ബോൾഡായിട്ടുള്ള സ്ത്രീയാണ് നമ്മുടെ ഗിസേല്. പക്ഷെ ചെയ്യാത്ത കാര്യം പറഞ്ഞാൽ അവൾ ചുമ്മൽക്ക് സമ്മതിക്കില്ല. അതിനുള്ളത് അവൾ അപ്പം തന്നെ കൊടുത്തിരിക്കും. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഈ കാലത്തൊട്ട് വൈകുന്നേരം വരെ കിടന്ന് അനു കരഞ്ഞിട്ടും ഇവൾക്ക് ഇത്രയൊക്കെ ആരോപണങ്ങൾ കേട്ടിട്ടും ഇതേ ആരോപണങ്ങൾ ഈ നമ്മുടെ അനു കേൾക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാനെ ബിഗ് ബോസ് ഇത് അവൾ അടിച്ചു പൊളിച്ചേനെ. അപ്പോൾ അതൊന്നും ഗിസേല് ചെയ്യില്ല. എന്ത് കേട്ടാലും അതിൻ്റേതായുള്ള സെൻസ് പോലെ എടുക്കാനും അത് അതേപോലെ തന്നെ തള്ളിക്കളയാനും അത് കളിയിൽ ബാധിക്കാണ്ടും കൊണ്ടുപോകുന്ന ശക്തനായുള്ളൊരു കഥാപാത്രമാണോ അതുപോലെ തന്നെ ഒരു മത്സരാർത്ഥിയാണ് ഗിസേല്. ഗിസേലിനെ ബിഗ് ബോസിലേക്ക് എടുത്ത ബിഗ് ബോസിനായിരിക്കട്ടെ ഈ ഓണക്കാലത്ത് ബിഗ് സല്യൂട്ട്. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.